നമസ്കാരം. ആകാശയുദ്ധത്തിൽ ശത്രുവിന്റെ യുദ്ധവിമാനങ്ങളെ തോൽപ്പിക്കാനും വ്യോമാധിപത്യം സ്ഥാപിക്കാനും സഹായിക്കുന്ന ആദ്യ തേജസ് എം കെ വൺ എ എന്ന യുദ്ധജെറ്റ് ഈ ജൂണിൽ തന്നെ എച്ച് എ എല്ലിന്റെ നാസിക് പ്ലാന്റിൽ നിന്നും പുറത്തിറങ്ങും. ഇന്ത്യയുടെ ലഘു യുദ്ധവിമാനം സ്വന്തമായി വികസിപ്പിക്കുക എന്ന പദ്ധതിയിൽ വലിയ നാഴികക്കല്ലാണ് ഈ സംഭവം. ബ്രഹ്മോസ് എന്ന അപകടകാരിയായ മിസൈലിന്റെ പുതുതലമുറ മോഡൽ രണ്ടെണ്ണമെങ്കിലും തേജസ് എം കെ വൺ എയിൽ ഘടിപ്പിക്കാനാകും. ഇതോടെ തേജസ് എം കെ വൺ എ ശത്രുപാളയത്തെ തകർത്ത് തരിപ്പണമാക്കുന്ന ആയുധമായി മാറും. പക്ഷേ ഭാരം കുറഞ്ഞ BRAHMOS N G എന്ന പുതുതലമുറ ബ്രഹ്മോസ് എത്താൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മാത്രമേ പുതിയതായി വികസിപ്പിക്കുന്ന ബ്രഹ്മോസ് എൻ ജിയുടെ യുദ്ധവിമാനത്തിൽ ഘടിപ്പിച്ചുകൊണ്ടുള്ള പരീക്ഷണം നടക്കാൻ സാധിക്കുകയുള്ളൂ. തേജസ് എം കെ വൺ എ വിമാനത്തിന്റെ ഭാരവും അതിനുള്ള ഇന്ധന ഭാരത്തിനു പുറമെ അയ്യായിരത്തി മുന്നൂറ് കിലോഗ്രാം വരെയുള്ള ഭാരം വഹിക്കാൻ ശേഷിയുണ്ട്. ഒരു പുതുതലമുറ ബ്രഹ്മോസിന്റെ ഭാരം ആയിരത്തി മുന്നൂറ്റി അറുപത് കിലോഗ്രാം മാത്രമാണ്. എച്ച് എ എല്ലിന്റെ ബംഗളൂരുവിലെ രണ്ട് പ്ലാന്റുകൾക്ക് പുറമെയുള്ള ഇന്ത്യയിലെ മൂന്നാമത്തെ എച്ച് എ എൽ പ്ലാന്റാണ് നാസിക്കിലേത്. ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് വിഭാഗത്തിൽപ്പെടുന്ന ഇവ ഭാരം കുറഞ്ഞ വിവിധ റോളുകൾ നിർവഹിക്കാൻ കഴിയുന്ന യുദ്ധവിമാനമാണ്. എയർ ടു എയർ യുദ്ധവിമാനത്തിന്റെയും കരയിൽ നിന്നും ആകാശത്തേക്ക് തൊടുക്കുന്ന യുദ്ധവിമാനത്തിന്റെയും സ്വഭാവ സവിശേഷതകൾ തേജസ് എം കെ വൺ എയിൽ സംയോജിപ്പിച്ചിട്ടുണ്ട്. ആകാശത്ത് ശത്രുവിന്റെ യുദ്ധവിമാനങ്ങളുമായി കടിപിടി നടത്തി വിജയം കൈവരിക്കാനുള്ള കഴിവ് തേജസ് എം കെ വണ്ണിനുണ്ട്. തിരിഞ്ഞും മറിഞ്ഞും വട്ടം ചുറ്റിയും പറക്കാനുള്ള കഴിവുമുണ്ട് ഇവയ്ക്ക്. പതിനാറായിരം മീറ്റർ വരെ ഉയരത്തിൽ പോയി ശത്രു വിമാനത്തെ അടിക്കാൻ കഴിയും. ഉയർന്ന ആന്തരിക ഇന്ധനശേഷിയുള്ളതിനാൽ മൂവായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. ഇതോടെ ഇന്ത്യയിൽ സ്വന്തമായി നിർമ്മിക്കുന്ന തേജസ് എൽ സി എ പദ്ധതി വൈകുന്നു എന്ന പരാതിയും പരിഹരിക്കപ്പെടുകയാണ്. ഈയിടെ ഇന്ത്യൻ വ്യോമസേനയുടെ എയർ ചീഫ് മാർഷലായ A P Singh Tejas M K one A എത്താൻ വൈകുന്നതിൽ എച്ച് എല്ലിനെ വിമർശിച്ചിരുന്നു. ഇപ്പോഴത്തെ ആ വിമർശനങ്ങളെ ലഘൂകരിക്കുകയാണ് ഈ ജൂൺ മാസത്തിൽ തന്നെ തേജസ് എം കെ വൺ എ എത്തിച്ചുകൊണ്ട് എച്ച് എൽ എ ചെയ്യുന്നത്. ഏകദേശം എൺപത്തിമൂന്ന് തേജസ് എം കെ വൺ എ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാൻ നാൽപ്പത്തി എട്ടായിരം കോടി രൂപയുടെ കരാറാണ് എച്ച് എ എല്ലിന് നൽകിയിട്ടുള്ളത്. ഇന്ത്യൻ വ്യോമസേന അവരുടെ കരുത്ത് കൂട്ടാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവയാണ്. ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന തേജസ് എം കെ വൺ എ എന്ന ആ, ഒരു ലഘു യുദ്ധവിമാനം എച്ച് എ എൽ നേരത്തെ തന്നെ നിർമ്മിച്ചു വരുന്ന തേജസ് യുദ്ധവിമാനത്തിന്റെ കുറെ കൂടി ഒരു മെച്ചപ്പെട്ട പതിപ്പാണ് തേജസ് എം കെ വൺ എ. മെച്ചപ്പെട്ട ഇലക്ട്രോണിക് യുദ്ധ സംവിധാനമുണ്ട് എന്നതാണ് ഒരു സവിശേഷത. അതുപോലെ മികച്ച ഇലക്ട്രോണിക് റഡാർ സംവിധാനമുണ്ട്. അസ്ത്ര, അതോടൊപ്പം തന്നെ ഡെർബി എന്നീ ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലുകൾ ഇതിന്റെ ചിറകിൽ ഒളിപ്പിക്കാം. നൂറ് കിലോമീറ്ററിനകത്തുള്ള അമ്പതോളം ശത്രു ആയുധങ്ങളെ ഒരേ സമയം കണ്ടെത്താൻ ശേഷിയുള്ള ഇലക്ട്രോണിക് സംവിധാനം കൊണ്ട് സ്കാൻ ചെയ്യാൻ ശേഷിയുള്ള ഏരിയൽ റഡാറാണ് ഈ യുദ്ധവിമാനത്തിന്റെ മൂക്കിന് തൊട്ട് താഴെ പിടിപ്പിച്ചിട്ടുള്ളത്. വിമാനത്തിന്റെ പിന്നിൽ ഒരു ഹൈ ഫ്രീക്വൻസി ആന്റിനയുണ്ട്.
ഇതിലെ സിഗ്നൽ വിമാനത്തിന്റെ പാതയിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. കൂട്ടിയിടി ഒഴിവാക്കി പറക്കാനിത് കൂടുതൽ സഹായകരമാകും. നാസിക്കിൽ നിന്നെത്തുന്ന തേജസ് M K one A Indian വ്യോമസേനയുടെ മുൻനിരാക്രമണത്തിന്റെ ഒരു കുന്തമുനയായി ഇത് മാറും. ഇവയുടെ ഉൽപ്പാദനത്തിന് ഇനി വേഗം കൂടും. പൂർണ്ണമായും അവ എത്തിക്കഴിഞ്ഞാൽ പഴയകാലത്തെ മിഗ് ട്വന്റി വൺ പൂർണ്ണമായും ഇന്ത്യൻ വ്യോമസേന ഉപേക്ഷിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിലെ പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിൽ ആകാശത്ത് യുദ്ധവിമാനങ്ങൾ തമ്മിൽ നടന്ന അടിപിടിയിൽ ഇന്ത്യയുടെ വിംഗ് കമാൻഡറായ അഭിനന്ദൻ പറത്തിയ മിഗ് ഇരുപത്തിയൊന്ന് നിലം പൊത്തിയിരുന്നു. മിഗ് ഇരുപത്തിയൊന്ന് കാലഹരണപ്പെട്ട സാങ്കേതിക വിദ്യയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഓപ്പറേഷൻ സിന്ദൂറിൽ തേജസ് എം കെ വൺ ഉപയോഗിച്ചിരുന്നു. ഇവ പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളുമായി നേരിട്ട് ഏറ്റുമുട്ടിയിരുന്നില്ല എങ്കിലും ആകാശത്ത് മികച്ച മേധാവിത്വം ഉറപ്പാക്കിയിരുന്നു. തേജസ് എം കെ വൺ എയുടെ തൊട്ട് മുമ്പത്തെ പതിപ്പായ തേജസ് എം കെ വൺ എന്ന യുദ്ധവിമാനങ്ങൾ മുപ്പത്തിയെട്ടെണ്ണോളം ഇപ്പോൾ ഇന്ത്യയുടെ കൈവശമുണ്ട്. എഫ് നാനൂറ്റിനാല് എഞ്ചിനുകൾ ലഭിക്കാത്തത് മൂലം തേജസ് എം കെ വൺ എയുടെ ഉൽപ്പാദനം ഇഴഞ്ഞു. യു എസിലെ ജനറൽ ഇലക്ട്രിക് എയ്റോസ്പേസ് ആണ് ഇത് നൽകേണ്ടിയിരുന്നത്. ഇത് ലഭിക്കാത്തതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്നിന് എത്തേണ്ട തേജസ് എം കെ വൺ എയുടെ വരവ് നീണ്ടുപോയി. നാസിക്കിൽ എച്ച് എ എല്ലിന് എട്ട് തേജസും അതോടൊപ്പം തന്നെ എം കെ വൺ എ ഒരു വർഷം നിർമ്മിക്കാനാകും. ബംഗളൂരുവിലെ എച്ച് എ എൽ ഫാക്ടറിയുടെ സഹായം കൂടി എത്തിയാൽ വർഷത്തിൽ പതിനാറ് മുതൽ ഇരുപത്തിനാല് ആധുനിക തേജസ് ജെറ്റുകൾ വ്യോമസേനയ്ക്ക് ലഭിക്കും. എന്തായാലും ആധുനിക കാലത്തെ യുദ്ധവിമാനം നിർമ്മിക്കാൻ ഇന്ത്യക്കാവും എന്നതിന്റെ വിളംബരം കൂടിയാണ് നാസിക് നൽകുന്നത്. News desk, Tatwamayi News.